Hi friends, welcome to my channel. ഞാൻ Sreekala, L I C agent. ഇന്ന് ഞാനിവിടെ പറയാൻ വന്നിരിക്കുന്നത് ഈ എൽ ഐ സി പോളിസികളുടെ വിവരണങ്ങൾ കുറേ നമ്മൾ വീഡിയോകൾ കാണുന്നുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അതിൽ ചെറിയ എമൗണ്ടുകളുടെ പോളിസികളെ കുറിച്ചൊന്നും ഒരു വിവരണം ഞാൻ കണ്ടില്ല. അപ്പോൾ അതിൽ പലരും കമൻ്റ് ഇട്ട് ചോദിക്കണ കണ്ടിട്ടുണ്ട്, എന്താണ് ഈ ഇതിൽ ഇത്രയും ചെറിയ വലിയ വലിയ എമൗണ്ട് മാത്രമേ പറയുന്നുള്ളൂ, ചെറിയ എമൗണ്ടുകൾ എന്താ പറയാത്തതെന്ന്. അപ്പോൾ ചെറിയ എമൗണ്ടുകളുടെ ഒരു വിവരണം തന്നാൽ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് പല വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ചെറിയ എമൗണ്ട് മാത്രമല്ല, സാധാരണക്കാരായ ആൾക്കാർ ആളുകൾക്ക് ഒരു ലൈഫ് ലോങ് കവറേജ്, അതായത് ജീവിതകാലം മുഴുവൻ ഇൻഷുറൻസ് കവറേജ് ഉള്ളൊരു പോളിസി കൂടിയാണിത്. ജീവൻ ആനന്ദ് എന്നാണ് പോളിസിയുടെ പേര്. ഞാൻ വലിയ കുഴപ്പിച്ച് ആൾക്കാർക്ക് കുറേ കാൽക്കുലേഷനും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണക്ക് കൂട്ടി കഴിക്കൊന്നും വേണ്ടല്ലോ, എല്ലാം ആപ്പിലുണ്ട്. നിങ്ങളുടെ ജനന തീയതി അടിച്ചു കൊടുത്താൽ ആപ്പിൽ നിന്ന് നമുക്ക് അതിൻ്റെ കണക്കും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഒരു സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ജീവൻ ആനന്ദ് പറഞ്ഞ പോളിസി ജീവിതകാലം മുഴുവൻ നമുക്ക് കവറേജ് തരുന്ന ഒന്നാണ്. രണ്ടാമത്തത്, രണ്ട് ലക്ഷം സം അഷ്വേർഡ് മുതൽ ഇതിൻ്റെ പോളിസി തുടങ്ങുന്നു. അത് എത്ര ലക്ഷം വരെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ മുപ്പത് വയസ്സ് വരെയുള്ള ആൾ രണ്ട് ലക്ഷത്തിൻ്റെ ഒരു പോളിസി എടുത്താൽ ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെയാണ് അടവ് മാസം വരുള്ളൂ. ആൾ പതിനഞ്ച് വർഷം അത് അടച്ചാൽ, പതിനഞ്ച് വർഷമാണ് മിനിമം അടവ്. പതിനഞ്ച് വർഷം അടച്ചു കഴിഞ്ഞാൽ പതിനാറാമത്തെ വർഷം അയാൾക്കുള്ള പൈസ പ്ലസ് ബോണസ് കിട്ടും. രണ്ട് ലക്ഷം അടച്ചാൽ എത്ര കിട്ടുമെന്ന് നിങ്ങൾ ചോദിക്കും. അത്ര അധിക ലാഭം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് സേഫായിട്ട് ലൈഫ് ലോങ് കവറേജുള്ള ഒരു സമ്പാദ്യ പദ്ധതി നമുക്ക് എടുക്കാം. രണ്ട് ലക്ഷം അടച്ചാൽ മൂന്നേകാൽ ലക്ഷം, മൂന്ന് മൂന്നര ലക്ഷത്തിനടുത്താണ് കിട്ടുന്നത്. കൃത്യം എമൗണ്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ അയച്ചു തന്നാൽ ഞാൻ കൃത്യമായിട്ടൊരു ടേബിളുണ്ട്, അതിൻ്റെ കണക്കും നിങ്ങൾക്ക് അയച്ചു തരാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കൂലിപ്പണിക്ക് പോകുന്നൊരു വ്യക്തി, ഒരു പ്രൈവറ്റ് ഫാമ ഫാമിലി പോകുന്നൊരു വ്യക്തി, ഒരു പതി ഇരുപതിനായിരം രൂപ സാ സാലറി ഉള്ളൊരു വ്യക്തിയാണെന്ന് കരുതിക്കോളൂ. കൂലിപ്പണിക്കാരനാണെങ്കിൽ ഇപ്പം എൻ്റെ നാട്ടിൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ആകെ കൂലി കൊടുക്കുന്നൊരു കൂലിപ്പണിക്ക്. നമ്മൾ വീട്ടിലാളെ വിളിച്ചു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ആണ് അവരുടെ സാലറി വരുന്നത്. ദിവസം ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുന്ന ആൾക്ക് മാസത്തിൽ ഇരുപത് ദിവസം പണിയുണ്ടെങ്കിൽ തന്നെ ഇരുപതിനായിരം രൂപ മേലെയായി. അപ്പോൾ ഒരു ദിവസത്തെ സാലറിയാണ് അവർക്ക് ഈ സമ്പാദ്യ പദ്ധതിയിലേക്ക് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ആ കൂലിപ്പണിക്കാരനും ഈ സമ്പാദ്യ പദ്ധതിയിൽ ജീവിതകാലം മുഴുവൻ ഇൻഷുറൻസ് കവറേജുള്ള ഒരു പോളിസി എടുക്കാൻ സാധിക്കും. അപ്പോൾ കുടുംബത്തിനും കൂടി അതൊരു സപ്പോർട്ടാണ്. നമ്മൾ അടച്ചു വെച്ച തുക പതിനഞ്ച് വർഷം കഴിയുമ്പോൾ പതിനാറാമത്തെ വർഷം നമുക്ക് കിട്ടുകയും അതിനുശേഷം നമ്മുടെ കാലശേഷം നമ്മുടെ നോമിനിക്ക് നമ്മൾ അടച്ചു വെച്ച തുക വീണ്ടും എത്ര ലക്ഷത്തിൻ്റെ സം അഷ്വേർഡാണ് നമ്മൾ എടുക്കുന്നത്, ഇപ്പോൾ രണ്ട് ലക്ഷത്തിൻ്റെ ആണോ അഞ്ച് ലക്ഷത്തിൻ്റെ ആണോ പത്ത് ലക്ഷത്തിൻ്റെ, എത്ര ലക്ഷത്തിൻ്റെയാണ് നമ്മൾ എടുക്കുന്നത് അത്ര ലക്ഷത്തിൻ്റെ ആ സം അഷ്വേർഡ് തുക നമ്മുടെ നോമിനിക്ക് നമ്മുടെ കാലശേഷം വീണ്ടും കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ അടച്ച പൈസ പ്ലസ് ബോണസ് വാങ്ങി പോളിസി അവസാനിച്ചു. വീണ്ടും കാലശേഷം നമുക്കൊരു കവറേജ് അവിടെ കിടക്കുക, നമ്മുടെ കാലശേഷം കിട്ടുന്ന രീതിയിൽ ഇൻഷുറൻസ് കവറേജ് അവിടെ കിടക്കും. അതാണ് ഈ പോളിസിയുടെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. Thank you.